അമേരിക്കയിൽ ജനിക്കുന്ന വിദേശികളുടെ കുട്ടികൾക്ക് പൗരത്വം ലഭിക്കുന്നത് തടഞ്ഞ നടപടി കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്തു. ഫെബ്രുവരി മുതൽ നടപ്പാക്കാനിരുന്ന എക്സിക്യൂട്ടീവ് ഓർഡറാണ് കോടതി തടഞ്ഞത്. നടപടിക്കെതിരെ അപ്പീൽ സമർപ്പിക്കുമെന്ന് ഡൊണാൾഡ് trump അറിയിച്ചു.
പതിനാല് ദിവസത്തേക്കാണ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഓർഡർ നടപ്പാക്കുന്നത് സിയാറ്റിലിലെ കോടതി സ്റ്റേ ചെയ്തത്. അമേരിക്കയിൽ ജനിക്കുന്ന വിദേശികളുടെ കുട്ടികൾക്ക് സ്വാഭാവികമായും പൗരത്വം ലഭിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ആ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട്. നൂറിലേറെ വർഷമായി നിലനിൽക്കുന്ന ഈ പതിവ് മാറ്റണമെന്ന ആവശ്യം അമേരിക്കൻ ജനത വർഷങ്ങളായി മുന്നോട്ട് വയ്ക്കുന്നതുമാണ്. അനധികൃതമായി കുടിയേറിയെത്തുന്നവരുടെ കുട്ടികൾക്കും ഈ നിയമത്തിന്റെ ആനുകൂല്യം ലഭ്യമാണ്. സ്വാഭാവികമായും അമേരിക്കയിൽ ജനിക്കുന്ന കുഞ്ഞിന്റെ രക്ഷാകർതൃത്വം ഉറപ്പാക്കുന്നതിന് അനധികൃത കുടിയേറ്റക്കാരെ തുടരാൻ അനുവദിക്കേണ്ട സാഹചര്യവും ഉണ്ടാകുന്നു. ഈ പ്രശ്നം പരിഹരിക്കുന്നതിനാണ് പുതിയ എക്സിക്യൂട്ടീവ് ഓർഡർ trump പുറപ്പെടുവിച്ചത്. ഭരണഘടനാപരമായ അവകാശം നിയന്ത്രിക്കാനുള്ള നടപടികൾ ആരംഭിക്കാനായിരുന്നു എക്സിക്യൂട്ടീവ് ഓർഡർ. കോടതി സ്റ്റേക്കെതിരെ അപ്പീൽ നൽകുമെന്നും trump അറിയിച്ചു. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.